ശ്രീകോവിലും പ്രതിഷ്ഠയും പ്രദക്ഷിണ വഴിയെല്ലാം പൂർണ്ണമായും വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ശിവക്ഷേത്രം. പഴമയുടെ പ്രതീകമായ അത്യപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് നീർപുത്തൂർ ശിവക്ഷേത്രം. ഇതുപോലൊരു സ്ഥലത്ത് വന്നാൽ ആരുടെ മനസ്സാണ് ഒന്ന് ശാന്തമാവാതിരിക്കുക? തിങ്ങി നിൽക്കുന്ന മരങ്ങൾക്കും ചെടികൾക്കും ഇടയിലായാണ് നീർപുത്തൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തികച്ചും പ്രകൃതിയുടെ മടിത്തട്ടിൽ. ഇതുപോലെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്ത് വന്നാൽ ഏതൊരാളുടെ മനസ്സും ഒന്ന് ശാന്തമാകും. Malappuram ത്ത് സ്ഥിതി ചെയ്യുന്ന നീർപുത്തൂർ ശിവക്ഷേത്രത്തെക്കുറിച്ച് നേരത്തെ അറിയുമെങ്കിലും നല്ല മഴയുള്ളൊരു ദിവസം ഇവിടേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. രാവിലെ യാത്ര തുടങ്ങിയത് മുതൽ നല്ല മഴയാണ്. വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര ചെയ്യണം ക്ഷേത്രത്തിലെത്താൻ. അവിടെ എത്താറാകുമ്പോഴേക്കും മഴ നിന്നു. രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും നീർപുത്തൂർ ക്ഷേത്രത്തിനടുത്തെത്തി. എത്തിയതും ആദ്യം കാണാൻ കഴിയുന്ന ക്ഷേത്രത്തിനടുത്തുകൂടെ നിറഞ്ഞൊഴുകുന്ന ഒരു തോടാണ്. മഴക്കാലമായ കാരണം വെള്ളം ഇവിടെ നിറഞ്ഞൊഴുകാണ്. ചുറ്റും പച്ചപ്പും മണ്ണിൻ്റെ ഒരു മണവും. മഴക്കാലത്ത് ഇവിടെ വന്നാൽ മാത്രം കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണത്. ഞാനൊരു ഞായറാഴ്ചയായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സൺഡേ ഇവിടെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. വണ്ടി പാർക്ക് ചെയ്ത് ചെറിയൊരു വഴിയിലൂടെ വേണം ക്ഷേത്രത്തിനടുത്തേക്ക് പോവാൻ. പോകുന്ന വഴിയുടെ അടുത്തായി കുളം കാണാൻ കഴിയും. കുളത്തിലേക്ക് ഇറങ്ങാനുള്ള കടവെല്ലാം കാണുമ്പോൾ നഷ്ടപ്പെട്ടത് എന്തൊക്കെയോ തിരിച്ചു കിട്ടിയൊരു പ്രതീതി. ക്ഷേത്രത്തിന് ചുറ്റും ചെടികളും മരങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. വേനൽക്കാലത്ത് വന്നാൽ ഇലകളെല്ലാം പൊഴിഞ്ഞ് ഇത്രയും ഭംഗി തോന്നില്ല. വഴിയുടെ തൊട്ടടുത്തുകൂടെ നിറഞ്ഞൊഴുകുന്ന തോടും വെള്ളം നിറഞ്ഞൊഴുകുന്ന ആ ശബ്ദം കേൾക്കാൻ തന്നെ ഒരു രസമാണ്. മഴക്കാറുണ്ടെങ്കിലും ഇപ്പൊ ചെറുതായി വെയിൽ വന്നിട്ടുണ്ട്. മഴ പ്രതീക്ഷിച്ചാണ് വന്നെങ്കിലും ഇവിടെ എത്തിയപ്പോൾ വെയിലായി. കുളത്തിലാണ് നല്ല തെളിഞ്ഞ വെള്ളം. കുറച്ച് മീനുകളും കാണുന്നുണ്ട്. പക്ഷെ ക്യാമറയിൽ അത് അത്ര ക്ലിയർ അല്ല. ഇതുപോലൊരു കുളക്കടവ് കണ്ടാൽ എന്തായാലും വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങാൻ തോന്നും. ഇവിടെ വന്നെത്തിയ സമയത്ത് കുളത്തിൽ കുറച്ചുപേർ കുളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്നവരിൽ മിക്ക ആളുകളും കൈയും കാലും മുഖമെല്ലാം കഴുകാനായി കുളത്തിലേക്ക് ഇറങ്ങുന്നത് കണ്ടു. സാധാരണ ചില ക്ഷേത്രങ്ങളിലെല്ലാം അവിടെ വരുന്ന ഭക്തർക്ക് കുളത്തിലിറങ്ങാൻ അനുവാദമില്ല. ക്ഷേത്രത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാവാം ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായി തോന്നുന്നില്ല എന്ന് കരുതി ദുരുപയോഗം ചെയ്യരുത്. ചിലർ ചെരുപ്പെല്ലാം കഴുകുന്നത് കണ്ടു. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്, ഇങ്ങനൊരു സ്ഥലത്ത് ചെരുപ്പ് കഴുകുന്നതെല്ലാം ഒഴിവാക്കുന്നതല്ലേ നല്ലത്.
കുളത്തിനോട് ചേർന്ന് ഇവിടെ ഒരു ആൽമരവുമുണ്ട്. നാട്ടിൻപുറത്തൊരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില ചിത്രങ്ങളുണ്ട്. കുളവും ആൽമരവും ചുറ്റുമുള്ള മരങ്ങളും പച്ചപ്പും അതെല്ലാം ഇവിടെ കാണാൻ കഴിയും. ഇവിടെ എത്തിയതിന് ശേഷം കുറേ സമയം പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. പുറത്ത് നല്ല മനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇനി ക്ഷേത്രത്തിനകത്തേക്ക് പോവാം. വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകോവിലും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെ കാണാൻ കഴിയുക. സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും ഇതുപോലൊരു കാഴ്ച കാണാൻ കഴിയില്ല. ഇതുപോലെ രണ്ട് ക്ഷേത്രങ്ങൾ കൂടി ഈ Malappuram ഭാഗത്തായിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗത്തായി കിണറുണ്ട്. കയറിൻ്റെ ഒന്നും ആവശ്യമില്ല, എളുപ്പത്തിൽ വെള്ളം കോരിയെടുക്കാം. അത്രയും വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പുറത്തായാണ് ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ളത്. ഇതുവഴിയാണ് ക്ഷേത്രത്തിനകത്തേക്ക് കയറേണ്ടത്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, വെള്ളത്തിലൂടെ നടക്കാൻ പാടില്ല, വെള്ളത്തിൽ തൊടാനും പാടില്ല. ഇവിടെ പൂജ ചെയ്യുന്നവർക്ക് മാത്രമേ വെള്ളത്തിൽ തൊടാൻ പാടൂ. ബാക്കിയുള്ളവരെല്ലാം സൈഡിലൊരു വഴിയുണ്ട്, അതുവഴി വേണം പോവാൻ. തന്ത്രിക്കും മേൽശാന്തിക്കും മാത്രമാണ് വെള്ളത്തിൽ പ്രവേശിക്കാനുള്ള അനുവാദമുള്ളത്. ബാക്കിയുള്ളവർക്ക് സൈഡിൽ കാണുന്ന വഴിയിലൂടെ അകത്തേക്ക് കയറാം. ബലിക്കല്ലും പ്രതിഷ്ഠയും എല്ലാം വെള്ളത്തിലാണ് നിൽക്കുന്നത്. അതിപുരാതനമായ കേരളത്തിലെ ഒരു ക്ഷേത്രമാണിത്. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പഴമയെ അതേപടി നിലനിർത്തിയിരിക്കുന്ന ദൈവികതയും പ്രകൃതിയും ഒരുമിച്ച് നിൽക്കുന്നൊരിടം. ക്ഷേത്രത്തിനകത്ത് ഇപ്പൊ ഷൂട്ട് ചെയ്യാൻ അനുവാദമില്ല. കുറച്ചു കാലം മുൻപ് വരെ അനുവദിച്ചിരുന്നു. ചില കാരണങ്ങളാൽ അകത്ത് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പാടില്ല. പോകുന്നവർ അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ദൂരത്തു നിന്ന് വരുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പാൻ്റ് ഇട്ട് അകത്ത് കയറാൻ പാടില്ല. മുണ്ടുടുത്ത് തന്നെ ഇവിടെ വരണം. ക്ഷേത്രത്തിൻ്റെ എല്ലാ ചിട്ടകളും അതുപോലെ പാലിച്ചുകൊണ്ട് മാത്രം ഇവിടെ വന്ന് ഈ ക്ഷേത്രം കാണാൻ ശ്രമിക്കുക. ക്യാമറയും ഫോണെല്ലാം പുറത്ത് വെച്ചിട്ടാണ് ഞാൻ അകത്തേക്ക് പോയത്. ആ കാണുന്നത് ഇവിടുത്തെ അടുക്കളയാണ്. ഇന്ന് സൺഡേ ആയ കാരണം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ചൂടുള്ള ഉപ്മാവും നല്ല ചുക്ക് കാപ്പിയും ടേസ്റ്റ് ആണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ. ഞായറാഴ്ചകളിൽ ഒരുപാട് ദൂരെ നിന്ന് ഇവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. അവരൊന്നും വിശപ്പോടുകൂടി തിരിച്ചു പോകണ്ട എന്ന് കരുതിയിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ചുറ്റുവട്ടത്താണെങ്കിൽ കടകളൊന്നുമില്ല. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ പോയപ്പോഴായിരുന്നു അടുക്കളയുടെ ഭാഗത്തായി ഇവിടെ മറ്റൊരു കുളം കൂടി കാണാനിടയായത്.
പഴമയുടെ പ്രതീകമായ അത്യപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് നീർപുത്തൂർ ശിവക്ഷേത്രം. ഇതുപോലൊരു സ്ഥലത്ത് വന്നാൽ ആരുടെ മനസ്സാണ് ഒന്ന് ശാന്തമാവാതിരിക്കുക? തിങ്ങി നിൽക്കുന്ന മരങ്ങൾക്കും ചെടികൾക്കും ഇടയിലായാണ് നീർപുത്തൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തികച്ചും പ്രകൃതിയുടെ മടിത്തട്ടിൽ. ഇതുപോലെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്ത് വന്നാൽ ഏതൊരാളുടെ മനസ്സും ഒന്ന് ശാന്തമാകും. ഇവിടേക്ക് വരുന്നവർ പറ്റുമെങ്കിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. പറ്റുന്ന സംഭാവന ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുക. എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സംഭാവന ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാലും പഴമയുടെ പ്രതീകമായി തന്നെ ഇവിടെ നിലനിൽക്കണം.